തട്ടാൻ സർവീസ് സൊസൈറ്റി മലപ്പുറം ജില്ലാ കമ്മിറ്റി ജില്ലയിലെ വിവിധ യൂണിറ്റുകളിൽ നിന്നും തെരഞ്ഞെടുത്ത കൗൺസിൽ അംഗങ്ങളുടെ വാർഷിക യോഗവും തെരഞ്ഞെടുപ്പും നടത്തി.
ടി എസ് എസ് ജില്ലാ പ്രസിഡന്റ് വാസുദേവന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന പ്രസിഡന്റ് പി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. അംഗങ്ങൾക്ക് വേണ്ടി കുടുംബ സുരക്ഷാ പദ്ധതി നടപ്പിലാക്കുന്ന കാര്യം ഗൗരവമായി പരിഗണിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മുതിർന്ന അംഗങ്ങളായ വേലായുധൻ മങ്കട, രവീന്ദ്രൻ മലപ്പുറം, വേലായുധൻ കാളിക്കാവ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. യോഗത്തിൽ M K Arunkumar, A K Radhakrishnan, K P Premnath, O Balakrishnan, Rajan, K Mohandas എന്നിവർ സംസാരിച്ചു. പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ വാസുദേവൻ പ്രസിഡന്റായും കെ പി പ്രേംനാഥ് സെക്രട്ടറിയായും ബാലകൃഷ്ണൻ ഖജാൻജിയായും തെരഞ്ഞെടുത്തു. പുതിയ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചൊല്ലി ഭരണസമിതിയിൽ അംഗങ്ങളായി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.